നാൽപ്പത്തൊന്ന് ദിവസത്തെ വ്രതവുമെടുത്ത് പൊന്നയ്യനെ കാണാൻ നമ്മളും തയ്യാറെടുക്കുകയാണ്. തലേ ദിവസം തന്നെ ഗോപുര മാതൃകയിൽ വാഴയുടെ തണ്ട കൊണ്ട് ഒരു ഗോപുരം തീർത്തിരിക്കുകയാണ്. ഡിസംബർ ആറിനാണ് നമ്മൾ മലയ്ക്ക് പോകുന്നത്. അതിരാവിലെ തന്നെ ഗുരുസ്വാമി എത്തി തൊട്ടടുത്തുള്ള ക്ഷേത്രത്തിൽ പോയി തേങ്ങയും ഉടച്ച് കെട്ടുനിറ ആരംഭിച്ചു.
അയ്യപ്പോ അയ്യപ്പ ശരണമപ്പ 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 സ്വാമിയേ അയ്യപ്പോ സ്വാമിയേ അയ്യപ്പോ സ്വാമിയപ്പ ശരണമപ്പ സ്വാമിയപ്പ സ്വാമിയപ്പ സ്വാമിയേ
അയ്യപ്പോ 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 സ്വാമിയേ അയ്യപ്പോ സ്വാമിയേ അയ്യപ്പ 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 സ്വാമിയേ
സ്വാമിയേ. കെട്ടി കെട്ടം കെട്ടി ആരെ കാണാൻ ആരെ കാണാൻ സ്വാമിയെ കണ്ട മോക്ഷം തരണേ മോക്ഷാധിപനെ സ്വാമിയേ അയ്യപ്പോ ശ്രീ മുത്തപ്പ ശ്രീ മുത്തപ്പ വൈക്കത്തപ്പ വൈക്കത്തപ്പ ഇപ്പ പോയ ഇപ്പ പോയ സ്വാമിയെ സ്വാമിയപ്പ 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 സ്വാമിയേ അയ്യപ്പോ നീ നിറ തേങ്ങ നീ നിറ തേങ്ങ സ്വാമിക്ക് സ്വാമിയേ അയ്യപ്പോ നെയ്യഭിഷേകം നെയ്യഭിഷേകം പാലഭിഷേകം
ശബരിമലയ്ക്ക് ശബരിമലയ്ക്ക് സ്വാമിയെ കാണാൻ സ്വാമിയെ കാണാൻ മോക്ഷം കിട്ടും അയ്യപ്പോ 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 സ്വാമിയേ അയ്യപ്പ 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 അയ്യപ്പോ സ്വാമിയെ കാണാൻ സ്വാമിയെ കാണാൻ അയ്യപ്പോ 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 സ്വാമിയേ സ്വാമിക്ക് സ്വാമിക്ക് നീ അയ്യപ്പോ സ്വാമിയേ സ്വാമിക്ക് സ്വാമിക്ക് ഭഗവതിയേ
ഭഗവാനെ ഈശ്വരനെ ഈശ്വരനെ ദേവനെ ദേവിയേ സ്വാമിയേ അയ്യപ്പോ കെട്ടും കെട്ടി കെട്ടും കെട്ടി ആരുടെ കെട്ട് ആരുടെ കെട്ട് സ്വാമിയേ അയ്യപ്പോ
ഭഗവതിയേ ഈശ്വരിയേ ഈശ്വരിയേ ദേവിയേ ദേവനെ അയ്യപ്പോ സ്വാമിയേ ശബരിമലയ്ക്ക് ശബരിമലയ്ക്ക് സ്വാമിയുടെ കെട്ട് സ്വാമിയുടെ കെട്ട് അയ്യപ്പോ സ്വാമിയേ
സ്വാമിയേ സ്വാമിയേ ഭഗവാനേ ഭഗവാനേ അരികർക്ക് അരികർക്ക് സ്വാമിയേ ഭഗവാനേ
അയ്യപ്പോ അയ്യപ്പോ ഭഗവതിയേ ഭഗവതിയേ അയ്യപ്പോ
ഭഗവതിയേ സ്വാമിക്ക് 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 അയ്യപ്പോ അയ്യപ്പോ സ്വാമിയെ കാണാം സ്വാമിയെ കാണാം അയ്യപ്പോ സ്വാമിയേ സ്വാമിയേ അയ്യപ്പോ അയ്യപ്പോ ഭഗവാനേ ഭഗവതി പാദം അയ്യപ്പോ സ്വാമിയേ വേണം വേണം അയ്യപ്പോ സ്വാമിയേ ശബരിമലയ്ക്ക് ശബരിമലയ്ക്ക് സ്വാമിയുടെ കെട്ട് സ്വാമിയെ കാണാൻ സ്വാമിയെ കാണാൻ മോക്ഷം സ്വാമിയേ സ്വാമിയേ സ്വാമിയേ.
വെള്ള നിവേദ്യം വെള്ള നിവേദ്യം അവലും മധുരം കൊടുത്തേനെ പപ്പായ പപ്പായ പിടി സ്വാമിയേ അയ്യപ്പോ അയ്യപ്പോ പമ്പാവാസ പമ്പാവാസ ഭഗവാൻ പാദം സ്വാമിയേ അയ്യപ്പോ ചെങ്കെട്ട് പത്തുരുടണം സ്വാമിയേ അയ്യപ്പോ ചെങ്കെട്ട് ചെങ്കെട്ട് ആരുടെ കെട്ട് ആരെ കാണാം ആരെ കാണാം സ്വാമിയെ കണ്ടാൽ ശരണമയ്യപ്പ.
സ്വാമിയേ. അയ്യപ്പോ സ്വാമിയപ്പ ശരണമപ്പ എൻ ഗുരുനാഥ എൻ ഗുരുനാഥ സ്വാമിയേ സ്വാമിയേ ശ്രീമുത്തപ്പ ശ്രീമുത്തപ്പ വൈക്കത്തപ്പ
സ്വാമിയേ. അയ്യപ്പോ. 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 സ്വാമിയേ.
നീ നിറ തേങ്ങ
സ്വാമിക്ക്.
കൽക്കണ്ട മുന്തിരി കൽക്കണ്ട മുന്തിരി അതിലും
സ്വാമിക്ക്. സ്വാമിക്ക്. അയ്യപ്പോ.
വെള്ള നിവേദ്യം വെള്ള നിവേദ്യം കൽക്കണ്ടി മുന്തിരി വിത്തിലടക്ക സ്വാമിയേ അയ്യപ്പോ എൻ ഗുരുനാഥ ഗുരുവിൻ ഗുരുവേ അയ്യപ്പോ സ്വാമിയേ ദേവനേ ദേവിയേ സ്വാമിയേ അയ്യപ്പോ
അയ്യപ്പോ. സ്വാമിക്ക്. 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 അയ്യപ്പോ. സ്വാമിയേ. അയ്യപ്പോ. അയ്യപ്പോ. സ്വാമിയേ. അയ്യപ്പോ. ദേവിയേ. ദേവനേ. അയ്യപ്പോ. സ്വാമിയേ.
സ്വാമിയേ.
അയ്യപ്പോ.
അയ്യപ്പോ.
സ്വാമിയേ.
സ്വാമിയേ.
അയ്യപ്പോ.
അയ്യപ്പോ.
സ്വാമിയേ.
കെട്ടും കെട്ടി ശബരിമലയ്ക്ക് സ്വാമിയേ.
ശബരിമലയ്ക്ക് കെട്ടും കെട്ട് അയ്യപ്പോ.
അയ്യപ്പോ.
സ്വാമിയേ. സ്വാമിയേ.
അയ്യപ്പോ.
അയ്യപ്പോ.
സ്വാമിയേ.
അയ്യപ്പോ.
എൻ ഗുരുനാഥ എൻ ഗുരുനാഥ കാനനവാസ കാനനവാസ കരിമലവാസ കരിമലവാസ സ്വാമിയേ.
അയ്യപ്പോ. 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 അയ്യപ്പോ.
അയ്യപ്പോ.
സ്വാമിയേ.
എൻ ഗുരുനാഥ എൻ ഗുരുനാഥ ഗുരുവിൻ ഗുരുവേ ഗുരുവിൻ ഗുരുവേ ശ്രീ ശബരീശ ശ്രീ ശബരീശ.
അയ്യപ്പോ. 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 അയ്യപ്പോ.
നമ്മൾ ആറ് സ്വാമിയാണ് ഉള്ളത്. അപ്പോൾ സ്വാമിയാരുടെ കെട്ടൊക്കെ നിറച്ച് രാവിലത്തെ ഭക്ഷണം വന്നവർക്കും എല്ലാവർക്കും കൊടുത്ത് നമ്മൾ പോകാനായി തയ്യാറാവുകയാണേ. അപ്പോൾ നമ്മൾ വണ്ടി ആദ്യം ഒന്ന് സെറ്റ് ചെയ്യുന്നുണ്ട്. അയ്യപ്പൻ്റെ ഒരു ഫോട്ടോ നമ്മളെ വണ്ടിക്ക് മുന്നിൽ കെട്ടുന്നുണ്ട്. കുറച്ച് ചന്ദനം കൂടി പൂശുന്നുണ്ട്. അപ്പോൾ നമ്മൾ പോവാൻ തയ്യാറായേ.
അയ്യപ്പോ അയ്യപ്പോ അയ്യപ്പോ
തേങ്ങ ഉടച്ചിട്ട് വേണം വീട്ടിൽ നിന്ന് ഇറങ്ങാൻ.
അയ്യപ്പോ സ്വാമി ശരണം അയ്യപ്പ ശരണം അയ്യപ്പ ശരണം സ്വാമി ശരണം. കിട്ടും കെട്ടി ശബരിമലയ്ക്ക് കിട്ടും കെട്ടി ശബരിമലയ്ക്ക് ആരെ കാണാൻ സ്വാമിയെ കാണാൻ സ്വാമിയെ കണ്ടാൽ മോക്ഷം കിട്ടും മോക്ഷം തരണേ അയ്യപ്പോ സ്വാമിയേ അയ്യപ്പോ അയ്യപ്പോ സ്വാമിയേ സ്വാമി ശരണം അയ്യപ്പ ശരണം അയ്യപ്പ ശരണം സ്വാമി ശരണം സ്വാമിയേ അയ്യപ്പോ അയ്യപ്പോ സ്വാമിയേ ദേവനേ ദേവിയേ ദേവനേ ദേവിയേ എൻ ഗുരുനാഥ അയ്യപ്പോ ഗുരുവിൻ ഗുരുവേ അയ്യപ്പോ സ്വാമിയേ അയ്യപ്പോ അയ്യപ്പോ സ്വാമിയേ.
സ്വാമിയേ.
സ്വാമിയേ അയ്യപ്പോ അയ്യപ്പോ സ്വാമിയേ കെട്ടും കെട്ടി കെട്ടും കെട്ടി ആരെ കാണാൻ ആരെ കാണാൻ
തേങ്ങയും ഉടച്ച് ഇനി നമ്മുടെ അടുത്തുള്ള വള്ളിയായി ശ്രീമുത്തപ്പൻ മടപ്പുരയിലും നമ്മളെ ഗണപതി ക്ഷേത്രത്തിലും തേങ്ങ ഉടക്കണം. എന്നിട്ട് വേണം നമുക്ക് യാത്രയാവാൻ.
അയ്യപ്പോ
കുറച്ച് ലെങ്ത് ഉള്ളത് കൊണ്ട് ഇത് പാർട്ട് വണ്ണിലാണ്.
അയ്യപ്പോ
ഇനി പാർട്ട് ടു വരുന്നുണ്ട്. ബാക്കിയുള്ള വീഡിയോ അതിൽ കാണാം.
സ്വാമിയേ.